രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലം ഉപേക്ഷിക്കരുതെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ. വയനാട്ടിൽ നിന്ന് രാഹുൽ രാജിവെച്ചാൽ കേരളത്തിൽ മാത്രമല്ല ദക്ഷിണേന്ത്യയിലടക്കം തിരിച്ചടിയുണ്ടാകുമെന്ന് കെ സുധാകരൻ ട്വന്റി ഫോറിനോട് പറഞ്ഞു. വയനാട് ഉപേക്ഷിക്കരുതെന്ന് ഹൈക്കമാൻഡിനോട് ആവശ്യപ്പെടുമെന്നും കെ സുധാകരൻ വ്യക്തമാക്കി.
വയനാട് ഉപേക്ഷിക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല, കേരളം സമ്മതിക്കൂല. അത് വലിയ പ്രശ്നമായി പോകും. നമുക്ക് നമുക്ക് എല്ലാ കേരളത്തിലെ ജനങ്ങൾ വളരെ പ്രതീക്ഷയോടെ, കേരളത്തിലെ ജനങ്ങൾ മാത്രമല്ല സൗത്ത് ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് രാഹുൽ ഗാന്ധിൻ്റെ സ്ഥാനാർത്ഥിത്വം. അതിനിടക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ വലിയ പ്രശ്നമായി പോകും.
ഹൈക്കമാൻഡിനോട് ആവശ്യപ്പെട്ടോ?
അത് പിന്നെ നാളെ ഇന്ന് മീറ്റിംഗ് ഉണ്ട് വൈകുന്നേരം.
ആവശ്യപ്പെടും, കേരളം ഉപേക്ഷിക്കാൻ പാടില്ല.
യെസ്,
തൃശൂരിലെ പരാജയവുമായി ബന്ധപ്പെട്ട് ക്രമവിരുദ്ധമായ കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കുമെന്നും കെ സുധാകരൻ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
തൃശ്ശൂർ സീറ്റ് നഷ്ടപ്പെട്ടതോടെ ബി ജെ പി ആണ് കയറിയിരിക്കുന്നത്. അതിനെ പാർട്ടി എങ്ങനെയാണ് പരിശോധിക്കുന്നത്?
അതിനെ അതിനെ പാർട്ടി വളരെ സീരിയസായ ആ വിഷയമെടുത്ത് അതിൻ്റെ അകത്ത് ക്രമരഹിതമായ എന്തെങ്കിലും പാർട്ടി നേതൃത്വത്തിൽ നിന്ന് നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ ഞങ്ങളത് അന്വേഷിക്കും. ആ അന്വേഷണത്തിൻ്റെ അടുത്ത് അടിസ്ഥാനത്തിൽ, ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നടപടിയുണ്ടാവും.
വിവരങ്ങളുമായി നിതിൻ അംബുജൻ ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്. നിതിൻ, രാഹുൽ വയനാട് വിടും എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. അതിനിടയിൽ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം അതിനെ കാണുന്നത് എങ്ങനെയാണ്? കെ സുധാകരന്റെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താണ്?
റിജിത്ത്, രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ തട്ടകം അത് ഉത്തർപ്രദേശിലേക്ക് തന്നെ മാറ്റേണ്ടി വരും എന്നൊരു പ്രതീക്ഷയിൽ തന്നെയാണ് കോൺഗ്രസ് നേതൃത്വമുള്ളത്. സംസ്ഥാന കോൺഗ്രസ് നേതാക്കളും അത്തരം ചില കണക്കൂട്ടലിൽ തന്നെയുള്ളത്. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിലും ഇരുപത്തിനാലിലും കേരളത്തിൽ വലിയ മുന്നേറ്റം കോൺഗ്രസിനുണ്ടാക്കാൻ സാധിച്ചത് രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ റായ്ബറേലിയിൽ ഇത്തവണ മിന്നും വിജയം രാഹുൽ ഗാന്ധി നേടിയിട്ടുണ്ട്. വാരണാസിയിൽ നരേന്ദ്രമോദി ലഭിച്ചതിനേക്കാൾ ഭൂരിപക്ഷത്തിലാണ് രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ വിജയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഉത്തർപ്രദേശിലടക്കം വലിയ മുന്നേറ്റം കോൺഗ്രസ് ഉണ്ടാക്കാൻ സാധിച്ചൊരു പശ്ചാത്തലത്തിൽ രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ തന്നെ തുടരണം എന്നാണ് ഉത്തർപ്രദേശിലതും അതോടൊപ്പം തന്നെ ഉത്തരേന്ത്യയിലെ കോൺഗ്രസ് നേതാക്കൾ തന്നെ ആവശ്യപ്പെടുന്നത്. ആ ഒരു പശ്ചാത്തലത്തിൽ വയനാട് ഒരു സുരക്ഷിത മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ വയനാട് ഉപേക്ഷിക്കാനുള്ള സാധ്യതയാണ് ഏറെയുള്ളത്. പക്ഷേ രാഹുൽ ഗാന്ധി വയനാട് ഉപേക്ഷിക്കരുത് എന്നൊരു ആവശ്യം ഹൈക്കമാൻഡിന് മുമ്പാകെ തന്നെ മുന്നോട്ട് വയ്ക്കാനാണ് കെ പി സി അധ്യക്ഷൻ കെ സുധാകരന്റെ തീരുമാനം. അങ്ങനെ ഉപേക്ഷിച്ചാൽ അത് കേരളത്തിൽ മാത്രമല്ല ഉത്തരേന്ത്യയിലടക്കം ദക്ഷിണേന്ത്യയിലടക്കം വലിയ പ്രശ്നമാകും. അത്തരം ചില സാഹചര്യം അങ്ങനെ ഒരു ബാധിക്കുന്ന നിലയിലേക്ക് മാറുമെന്നാണ് ഇപ്പോൾ കെ സുധാകരൻ വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലം ഉപേക്ഷിക്കുകയാണെങ്കിൽ അവിടെ ആരെ പരിഗണിക്കണം എന്ന ചർച്ചകളിലേക്ക് ഇതുവരെ കോൺഗ്രസ് നേതൃത്വം കടന്നിട്ടില്ല. പക്ഷേ അപ്പോഴും രാഹുൽ ഗാന്ധി മണ്ഡലം നിലനിർത്തണം ഒരു ആവശ്യം അത്തരമൊരു കാര്യ സമ്മർദ്ദം എന്തായാലും ഹൈക്കമാൻഡ് മുമ്പാകെ തന്നെ മുന്നോട്ട് വയ്ക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കോൺഗ്രസ് നേതാക്കളായ സുധാകരനും അതോടൊപ്പം വി ഡി സതീശനും ഇപ്പോൾ ഡൽഹിയിലുണ്ട്.
ശരി
നാളെ കോൺഗ്രസ് നേതൃത്വമായി കൂടിക്കാഴ്ച നടക്കാൻ പോകുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ എന്തായാലും ഡൽഹി സന്ദർശനത്തിന്റെ ആവശ്യം മുന്നോട്ട് വയ്ക്കും. പക്ഷേ അന്തിമ തീരുമാനം നേതൃത്വം ഉടൻ തന്നെ സ്വീകരിക്കുമെന്ന് മനസ്സിലാക്കുന്നു. ആ തീരുമാനം എന്ത് തന്നെയായാലും ഒരുപക്ഷെ കോൺഗ്രസ് നേതാക്കൾ അതുമായി ബന്ധപ്പെട്ട് മറ്റ് തുടർ നടപടി, ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ സ്വാഭാവികമായിട്ടും ആ ഒരു സ്ഥാനാർത്ഥിയെ മുന്നോട്ട് പോകും എന്ന നിലയിൽ തന്നെയാണ് ഇപ്പോൾ കേരളത്തിലെ മറ്റ് കോൺഗ്രസ് നേതാക്കളടക്കം വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമുള്ളത്.
ശരി നിതിൻ അംബുജൻ വിവരങ്ങൾ നൽകുകയായിരുന്നു ഡൽഹിയിൽ നിന്ന്.